Pathanamthitta യിൽ ഒരു പെരുമ്പാമ്പ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പെരുമ്പാമ്പ് ഭീതിയിൽ ഇലന്തൂർ പ്ലാനുവേലിൽ നിവാസികൾ. രാത്രി 1 മണിയോടെ പെരുമ്പാമ്പിനെ പിടികൂടിയെങ്കിലും വനപാലകർ ഇതുവരെയും എത്തിയിട്ടില്ല. ഇതേ ഭാഗത്തു നിന്നും നാലാമത്തെ പെരുമ്പാമ്പിനെയാണ് നാട്ടുകാർ പിടികൂടിയത്. വീടുകളോട് ചേർന്നുള്ള വയലിൽ കാടും പടലും ഉള്ളതിനാൽ ഭീതി ഒഴിയുന്നതുമില്ല. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഒരു ഗംഭീര പെരുമ്പാമ്പാണല്ലോ, ഒരു യഥാർത്ഥ പെരുമ്പാമ്പാണല്ലോ ഇരിക്കുന്നത്. എന്താണ് വനംവകുപ്പ് ഇതുവരെയും എത്താത്തത്? ജീവൻ ഉണ്ടല്ലോ അല്ലേ പെരുമ്പാമ്പിനിപ്പോൾ?
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ഇലന്തൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലാണ്. ഇന്നലെ പുലർച്ചെ 1:30 കൂടിയാണ് ഈ പെരുമ്പാമ്പിനെ പിടികൂടിയത്. നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണാം, ആ പെരുമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടി ഒരു ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ നാട്ടുകാരുടെ ഒരു വിഷയം എന്നുള്ളത് ഇവിടെ തുടർച്ചയായി ഇങ്ങനെ പെരുമ്പാമ്പുകൾ എത്തുന്നു. അത് ഇവിടെയുള്ള കുട്ടികൾക്കും നമുക്ക് ദൃശ്യത്തിൽ കാണാം, പല പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, നിരവധി വീടുകൾ അടുത്തടുത്തുള്ളൊരു പ്രദേശം കൂടിയാണത്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പെരുമ്പാമ്പുകൾ വരുമ്പോൾ ആളുകൾക്കൊരു ഭീതിയാണ്. വനപാലകരെ അവർ പുലർച്ചെ തന്നെ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ അവർ വേറെ പലയിടങ്ങളിലും അവർക്ക് പോകാൻ ഉണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അവർ കുറച്ച് വൈകുന്നതെങ്കിലും എത്തുമെന്ന് വനപാലകർ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ദൃശ്യം കാണിക്കാം. ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ഇവരുടെ വീട് ഒരു വയലിനോട് ചേർന്നാണ്. ദാ ഈ കാണുന്ന വയലിന്റെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും, കാടും പടലവും ഒക്കെ വളർന്നു കിടക്കുകയാണ്. ഇവിടെ വീടിന്റെ അതിർത്തി ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് നിന്നാണ് പെരുമ്പാമ്പ് ഈ വീടിന്റെ ഒരു പരിസരത്ത് കൂടി ഇഴഞ്ഞ് ഇപ്പോൾ നാം കണ്ട ആ ഭാഗത്തേക്ക് ചെന്നത്. ഒരു പൂച്ചയും വിഴുങ്ങി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ നാട്ടുകാരുടെ ഒരു ആവശ്യം എന്നുള്ളത് ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പല ആളുകളുടെയൊക്കെ ഉടമസ്ഥയിലുള്ള വയലാണ്. പക്ഷെ അവിടെ ഇങ്ങനെ കാടും പടലവും വളർന്നു നിൽക്കും. ഇതിനിടയിൽ നിന്നാണ് സ്ഥിരമായി പെരുമ്പാമ്പ് വീടുകളിലേക്കൊക്കെ വരുന്നത് എന്നാണ് പറയുന്നത്. കുട്ടികളുമായിട്ടൊക്കെ രാത്രി ഉറങ്ങാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താ?
ഞങ്ങൾക്ക് ഈ കണ്ടത്തിൻ്റെ ഒന്ന് വൃത്തിയാക്കി തരണം. പിന്നെ എപ്പോഴും പാമ്പുകൾ കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഇതുപോലെ വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സമയത്തും മഴ കയറി ഈ വീടിനകത്തോട്ട് കയറുകയും അതുപോലെ ഇതാണ്. ഇതൊന്ന് കെട്ടിത്തരികയായിട്ട് ആരാരും പഞ്ചായത്തിൽ ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവരാരും അതൊന്നും അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ പട്ടികജാതിക്കാരായതുകൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല ഇത് ചെയ്യാത്തത്. ഞങ്ങൾ ഇവിടെ കുറേ വർഷങ്ങൾക്ക് ശേഷവും ഞങ്ങൾ പറയുന്നുണ്ട് ഇതൊന്ന് കെട്ടിത്തരിക, അന്നേരം ഞങ്ങൾക്കൊരു സേഫ്റ്റി കിട്ടുമല്ലോ എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പം 4 പ്രാവശ്യമായിട്ട് പാമ്പിനെ പിടിച്ചു. ഞങ്ങൾ ഇന്നലെ രാത്രി മോന് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് പാമ്പിനെ വിഴുങ്ങുന്നത്.
അരുൺ, ഇപ്പോൾ നമ്മോടൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയുണ്ട്. വിവരം പറഞ്ഞ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഇവിടെ അടുത്തടുത്ത് വീടുകളുണ്ട്, ആളുകളൊക്കെ പേടിച്ചാണ് കഴിയുന്നത്.
പഞ്ചായത്തിന് ഇവിടെ നിന്ന് ഇതിനുള്ള ഫണ്ട് വെക്കാനായിട്ടുള്ള തീരുമാനമായിട്ടുണ്ട്. ഈ കാർഡ് എടുക്കാൻ ഇവിടെ പിന്നെ പലരുടെ കൃഷി സ്ഥലമായതുകൊണ്ട് വർഷങ്ങളായിട്ട് ഇത് കൃഷിയില്ലാതെ കിടക്കുകയാണ്. അതെങ്ങനെയെങ്കിലും അത് മാറ്റാനുള്ള സംവിധാനങ്ങളിലൂടെ അടിയന്തരമായിട്ട് പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കും.
അരുൺ, ഏതായാലും ഇപ്പോൾ ഗ്രാമപഞ്ചായത്തും ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ പെരുമ്പാമ്പ് കണ്ടില്ലേ, ഇങ്ങനെ ചാക്കിനകത്ത് ഇവിടെ കിടക്കുകയാണ്, വനപാലകരെ കാത്ത് കിടക്കുകയാണ്.
ഓക്കെ,
ഏതായാലും നാട്ടുകാരുടെ ഒരു ആവശ്യം ഒന്ന്, പെരുമ്പാമ്പിനെ ഇങ്ങനെ ഇവർക്ക് മണിക്കൂറുകളോളം ഇവിടെ ഇങ്ങനെ കാവൽക്കാരായിട്ട് നിൽക്കുന്നതിലും ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഈ വനംവകുപ്പ് അവിടുന്ന് എത്ര വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്ര ദൂരമുണ്ട് അവിടുന്ന്?
അതിപ്പോൾ ഈ ചാക്കിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് വനപാലകർ അടിയന്തരമായി ഇവിടെ എത്തി.
ഇത് എപ്പോഴാണ് അറിയിച്ചത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രവീൺ?
അരുൺ, എനിക്ക് ഒരു സെക്കൻഡ്, ഇത് റാന്നിയിലുള്ള
അത് തന്നെ റാന്നി പിന്നെ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അതിർത്തിയിലുള്ളപ്പെട്ട സ്ഥലമാണ് ഇലന്തൂർ. ഇലന്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 12 പെട്ട സ്ഥലമാണ്. വളരെ നാളുകളായിട്ട് ജനങ്ങൾ ഇവിടെ ഭീതിയിലാണ്. ഇതിപ്പോൾ അടുപ്പിച്ച് നാലാമത്തെ പെരുമ്പാമ്പിനെയാണ്.
ഇപ്പൊ വനപാലകരെ നിങ്ങൾ അറിയിച്ചു?
അറിയിച്ചു, വനപാലകരെ അറിയിച്ചു. അവർ ഉടൻ തന്നെ എത്താമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
ഓക്കെ, ഏതായാലും വനപാലകർ ഉടൻ എത്തുമെന്നാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ഒപ്പം തന്നെ പ്രദേശവാസികളെയും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ്.
ഓക്കെ,
നാം ഇപ്പോൾ ദൃശ്യത്തിൽ കണ്ട ആ ഒരു പ്രദേശം അത് വൃത്തിയാക്കണമെന്നാണ്. അതിന് പഞ്ചായത്ത് അടിയന്തരമായി ഇടപെടണമെന്നൊരു ആവശ്യം.
എന്തായാലും പഞ്ചായത്ത് പണം അനുവദിച്ചിട്ടുണ്ട് എന്നതിൽ സന്തോഷം.
ഒപ്പം ഇനിയും ഇങ്ങനെ ഇവിടെ കാത്തുകെട്ടി കിടക്കുന്നതിൽ അവർക്ക്
എത്രയും പെട്ടെന്ന് ആ കാടൊക്കെ വെട്ടി തെളിക്കട്ടെ. അത് കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവുന്നു. അതിനകത്ത് പെരുമ്പാമ്പല്ല, ഒരു കടുവ കയറിയിരുന്നാൽ പോലും ആൾക്കാർ അറിയത്തില്ലല്ലോ. ഒരു കാടും പടപ്പുമായിട്ടൊക്കെ കിടക്കുന്ന ഇങ്ങനെ ഒട്ടേറെ പ്രദേശങ്ങൾ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവും. വിദ്യാർത്ഥികളൊക്കെ ഉള്ളതാണ്, കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്. പെരുമ്പാമ്പിനെ കണ്ടാൽ സ്വാഭാവികമായിട്ടും അവർ ഭയക്കും. ഒരു പ്രദേശത്ത് നിന്ന് 4 പെരുമ്പാമ്പിനെ കണ്ടെത്തുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ പിന്നെ ആ സ്ഥലം അങ്ങ് പെരുമ്പാമ്പ് വളർത്തൽ കേന്ദ്രമാക്കി മാറ്റരുതു.